يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്തു സൽസലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഭൂമി അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഭൂമിയുടെ വർത്തമാനങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ദിവസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഭൂമിയുടെ പുറത്ത് മനുഷ്യൻ ചെയ്ത എല്ലാ നന്മകളും തിന്മകളും ഭൂമി അങ്ങനെ പറയാൻ തുടങ്ങും എന്നാണ്. അപ്പോൾ എല്ലാറ്റിനും ഭൂമി സാക്ഷിയാണ്, അതൊക്കെ ഓർത്തു വച്ചിരിക്കുകയാണ്, അതിനൊക്കെ സാക്ഷി പറയുന്നൊരു ദിവസം വരാനുണ്ട് എന്നൊരു ചിന്തയുണ്ടായി പരമാവധി തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്ന് തെറ്റ് ചെയ്യാൻ ആഗ്രഹമാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം എന്തെങ്കിലും എന്നൊരു പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹത്തോട് വളരെ സാരവത്തായ ചില സംഗതികൾ, ചില ഉപദേശങ്ങൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന് കൊടുക്കുകയുണ്ടായി. വളരെ സാരവത്താണ്, നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഭവം കൂടിയാണത്. ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റുകൾ ചെയ്യണം, തെറ്റുകൾ ചെയ്യാൻ വല്ലാതെ ആഗ്രഹമാണ്, വല്ലാത്ത പൂതിയാണ്, ഒന്ന് ഉപദേശിക്കണം, അതൊന്ന് മാറി നിൽക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമില്ല, തെറ്റ് ചെയ്യണോ, നിനക്ക് എത്ര വേണമെങ്കിലും തെറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, പക്ഷേ 5 കണ്ടീഷൻ ഞാൻ പറയാം, ഈ 5 നിബന്ധനകൾ പാലിച്ച് എത്ര വേണമെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ വേഗം പറഞ്ഞുതരുന്ന ഏതാണ് 5 എണ്ണം പറയൂ. ഇദ്ദേഹം പറഞ്ഞു, ഒന്നാമത്തേത്, ഇദാ അറദ്ത അൻ തഅസില്ലാഹ ഫഖ്തബി ഫീ മകാനിൻ ലാ യറാകല്ലാഹു ഫീ. നിനക്ക് തെറ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ നീ ചെയ്തോ, പക്ഷേ അള്ളാഹു കാണാത്ത ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരുന്ന് ചെയ്തോ. ഇയാൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാണാത്ത സ്ഥലത്ത് ഒളിഞ്ഞിരിക്കാനോ, അതിപ്പോ എങ്ങനെ, എവിടെ ഇപ്പം അള്ളാഹു തആല കാണാതിരിക്കുക? അപ്പൊ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി തിരിച്ചു ചോദിച്ചു അയാളോട്, സുബ്ഹാനല്ലാഹ്, അമാ തസ്തഹീ, എടാ ചങ്ങായിയെ, നിനക്ക് നാണല്ലേ, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിനെ എതിര് ചെയ്യാൻ, തെറ്റ് ചെയ്യാൻ നാണല്ലേ നിനക്ക്? ഫസക്കത്തർ റജുൽ, ഇയാൾക്ക് മിണ്ടാട്ടല്ല.
ഞങ്ങൾ അടുത്തത് പറയുന്നു പറഞ്ഞു, രണ്ടാമത്തെ കണ്ടീഷൻ പറയും. അപ്പോൾ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിനക്ക് തെറ്റ് ചെയ്യണോ ചെയ്തോ, പക്ഷേ ഫലാ തഅസ്ഹി അല ഫൗഖ അർളിഹി, അള്ളാന്റെ ഭൂമിയുടെ പുറത്ത് ചെയ്യാൻ പാടില്ല. വേറെ പോയി ചെയ്തോ, തെറ്റ് ചെയ്യുകയാണെങ്കിൽ അള്ളാന്റെ ഭൂമിയുടെ പുറത്ത് ചെയ്യാൻ പറ്റില്ല. ഇയാൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, പിന്നെ ഞാൻ എവിടെ പോവാനാണ്? ഈ പ്രപഞ്ചം മുഴുവനും അള്ളാഹുവിൻ്റേതാണ്. ഭൂമിയും സൂര്യനും സകല നക്ഷത്രങ്ങളും ബില്യൺ കണക്കിനുള്ള ഗാലക്സികളും ഒക്കെ അള്ളാഹുവിൻ്റേതാണ്. ഞാൻ എവിടെ പോവാനാണ്? അപ്പൊ ഇബ്രാഹിം റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, നാണമില്ലേ അള്ളാഹുവിൻ്റെ ഭൂമിയുടെ മുകളിൽ താമസിച്ചിട്ട് അള്ളാഹ്ക്കെതിരെ ചെയ്യാൻ നാണല്ലടോ? ഇയാൾ പറഞ്ഞു, അടുത്തത് പറയൂ. ഇബ്രാഹിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, തെറ്റ് ചെയ്യണോ ചെയ്യാം, മൂന്നാമത്തെ കണ്ടീഷൻ പറയട്ടെ. ആ പറയണം. നിനക്ക് തെറ്റ് ചെയ്യാം, പക്ഷേ ഫലാ തഅകുൽ മിൻ റിസ്ഖിഹി, അള്ളാഹിന്റെ ഭക്ഷണം കഴിക്കരുത്. അള്ളാഹു തന്ന ഭക്ഷണം കഴിക്കരുത്. വേറെ ആരെങ്കിലും തന്നത് കഴിച്ചിട്ട് നീ ജീവിച്ചോ, തെറ്റ് ചെയ്തോ? അപ്പൊ ഇയാൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അതെങ്ങനെ നടക്കാനാ? പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ്? എങ്ങനെ ഞാൻ ജീവിക്കും? എല്ലാം അള്ളാഹു തരുന്നതല്ലേ, സർവവും അള്ളാഹുവിൻ്റെതല്ലേ ഇവിടെയുള്ളതൊക്കെ. അപ്പൊ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, അമാ തസ്തഹി, നാണമില്ലേ? നിനക്ക് വെള്ളം തരുന്ന, നിനക്ക് ഭക്ഷണം തരുന്ന, നിനക്ക് റിസ്ഖ് തരുന്ന, നിന്നെ പോറ്റി വളർത്തുന്ന അള്ളാഹുവിനെതിരെ ചെയ്യാൻ നാണല്ലേ? നിങ്ങൾ അടുത്തത് പറയുന്നു പറഞ്ഞു, നാലാമത്തെ കണ്ടീഷൻ. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ല, ഒന്നും ചെയ്യാം, ഈ തെറ്റുകളൊന്നും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റിയില്ല, കുഴപ്പമില്ല, ഇനിയൊരു കാര്യം ചെയ്തോ, തെറ്റ് ചെയ്തോ, പക്ഷേ മലായിക്കത്ത് നിന്നെ നരകത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ, വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഓല കൂടാൻ പോകാതിരുന്നാൽ മതി. മലായിക്കത്ത് നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോഴേ കൂടെ പോകാതിരുന്നാൽ മതി. അപ്പം അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അതെങ്ങനെ നടക്കാനാണ്? ജബാനിയാക്കളായ മലക്കുകളെ തടുക്കാൻ എനിക്ക് കഴിയോ? അള്ളാഹുവിൻ്റെ ആജ്ഞ നിറവേറ്റുന്നവരെ എങ്ങനെ കഴിയാനാണ്? അവരാണ് കൊണ്ടുപോകല്ലേ ചെയ്യുക. എന്നാ പിന്നെ അടുത്തത് പറയുന്നു പറഞ്ഞു, ആയിക്കോട്ടെ, നിന്റെ രേഖകൾ, നിന്റെ കിതാബ് നിനക്ക് തരുന്ന സമയത്ത് അപ്പം നിശ്ചയിച്ചാൽ മതി. അതിലൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവൂലേ? അതിങ്ങനെ വായിച്ചുമ്പോൾ നിഷേധിച്ചാൽ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, നിനക്ക് രക്ഷപ്പെടാം, എന്നിട്ട് നീ എത്ര തെറ്റ് വേണം ചെയ്തോ. അപ്പം അയാൾ പറഞ്ഞു, അതും എങ്ങനെയാ നടക്കുക? അള്ളാഹുവിൻ്റെ കിറാമൻ കാത്തിബീങ്ങളായ മലായിക്കത്ത് സത്യസന്ധമായി രേഖപ്പെടുത്തി എഴുതി വെച്ചത് ഞാൻ നിഷേധിച്ചാൽ അതിനോട് വോയിസ് ഉണ്ടാവുമോ? അവർ ഹാഫിലീങ്ങളല്ലേ, അവർ സാക്ഷികളല്ലേ എല്ലാറ്റിനും. എന്താ ചെയ്യുക? അവസാനം ഇയാൾ കരയാൻ തുടങ്ങി എന്നാണ്. സുബ്ഹാനല്ലാഹ്, കരഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി എന്നാണ്. പോകുമ്പോൾ അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഐനൽ കിറാമുൽ കാതിബൂൻ വൽ മലായികത്തുൽ ഹാഫിളൂൻ വസ്സുഹൂദുൻ നാതിഖൂൻ എങ്ങനെയാണ് എനിക്കതൊക്കെ നിഷേധിക്കാൻ കഴിയുക? അവർക്ക് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാം എഴുതി വെക്കുകയല്ലേ, രേഖപ്പെടുത്തി വെക്കുകയല്ലേ, ഭൂമിയടക്കം എല്ലാം ഞാൻ ചെയ്യുന്ന സാക്ഷിയല്ലേ. അയാളാണ് ഓടിപ്പോയി എന്നാണ് അവിടുന്ന്. സുബ്ഹാനല്ലാഹ്. നമ്മളിത് ആലോചിക്കണം. ഭൂമിയുടെ പുറം ഭൂമി അള്ളാഹു നമുക്ക് സംവിധാനിച്ചു തന്നതാണ്. അവിടെ നിന്നിട്ട് നമ്മുടെ പേരിൽ ഒരാൾ വന്നിട്ട്, നമ്മുടെ വീട്ടിൽ ഒരാൾ വന്ന് നമ്മളൊക്കെ താമസിക്കാനൊക്കെ സൗകര്യം ചെയ്ത് കൊടുത്ത് അയാൾ നമുക്കെതിരെ തിരിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ഒരു മെൻറ്റാലിറ്റി? നമ്മൾ മനസ്സിലാക്കണം. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ വിളിച്ചു പറയും. കാഫിറിൻ്റേത് മുഴുവൻ ഭൂമി വിളിച്ചു പറയും എന്നാണ്. അവിശ്വാസികളുടേത് മുഴുവൻ എല്ലാ കാര്യങ്ങളും ഭൂമി വിളിച്ചു പറയും. മുഅ്മിനീങ്ങളായ ആളുകളുടേത് അവരിൽപ്പെട്ട തെറ്റുകാരുടെ ചില ആളുകളുടേത് വിളിച്ചു പറയും, ചിലരുടേത് അള്ളാഹു തആല മറച്ചു വെക്കുകയും ചെയ്യും എന്നാണ്. ആ മറച്ചു വെക്കണ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെ പഠിച്ചു തരട്ടെ, ആമീൻ. മുഅ്മിനീങ്ങളിൽപ്പെട്ട തെറ്റ് ചെയ്ത ആളുകളുണ്ടാവില്ലേ, അവരെ ചിലതൊക്കെ ഭൂമി വിളിച്ചു പറയും, ചിലത് അള്ളാഹു തആല മറച്ചു വെക്കുകയും ചെയ്യും. ഭൂമി സംസാരിക്കുവോ? അള്ളാഹ് സംസാരിപ്പിച്ചുകൂടെ ഭൂമിയെ? ഉറുമ്പ്, പക്ഷികൾ ഇതിനൊക്കെ സംസാരിപ്പിച്ചിട്ടില്ലേ? ഇതൊക്കെ സംസാരിച്ചിട്ടില്ലേ? എല്ലാറ്റിനും അള്ളാഹു തആല കഴിവ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? എന്ന് മാത്രമല്ല, ഒരിക്കൽ ഭൂമിയെ വിളിച്ചപ്പോൾ അനുസരണയോടെ റബ്ബിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട് ഭൂമി എന്നാണ്. സൂറത്ത് ഫുസ്സിലത്തിലെ 11-ാമത്തെ ആയത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. സുമ്മസ്തവ ഇലസ്സമാഇ വഹിയ ദുഖാനുൻ ഫഖാല ലഹാ വലിൽ അർളി ഇഅ്തിയാ തൗഅൻ ഔ കർഹൻ ഖാലതാ അതൈനാ തായിഈൻ. ഭൂമിയോടും ആകാശത്തോടും അല്ലാഹു തആല നിങ്ങൾ ഇരുവരും അനുസരണയോടെയോ നിർബന്ധിതമായോ വരിക എന്ന് അരുൾ ചെയ്തപ്പോൾ ഖാലത, ആകാശവും ഭൂമിയും പറഞ്ഞു, അതൈനാ തായിഈൻ, ഞങ്ങൾ അനുസരണയോടെ തന്നെ ഇതാ വന്നിരിക്കുന്നു അങ്ങയുടെ സവിധത്തിൽ, റബ്ബേ നിന്റെ സവിധത്തിലേക്ക്. അപ്പോൾ ആ അനുസരണയോടെ പറഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അതിനൊക്കെ കഴിവ് കൊടുക്കുകയാണ് ആ സമയത്ത്. എങ്ങനെയാണ് സംസാരം എന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും മുഫസ്സിരീങ്ങൾ ഇതിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരഭിപ്രായം, ഭൂമിയെ അള്ളാഹു തആല സംസാരിക്കാൻ പറ്റുന്നൊരു ജീവിയാക്കി മാറ്റും, അതങ്ങനെ സംസാരിക്കും. അതല്ല, അതിന് തന്നെ സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കും. അതല്ല, അതിൽ നിന്ന് ഒരുതരം വിശദീകരിക്കുന്നൊരു രൂപം വരും, അത് സംസാരിക്കുന്നതിന് തുല്യമായിരിക്കും. ഏതായാലും കാര്യങ്ങൾ സംസാരിക്കുമെന്നത് ഉറപ്പാണ്. എങ്ങനെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹു തആല കൊടുക്കുന്ന കഴിവുകൾക്കനുസരിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനിയോ അപ്പോൾ ഈ പ്രകമ്പനം നടക്കുന്ന സമയത്ത് ഭൂമിയുടെ ഉള്ളിലുള്ളതിനൊക്കെ പുറത്തേക്കെറിയും, ഭൂമി സംസാരിച്ചു തുടങ്ങും. പിന്നെയോ യൗമഇദിൻ, അന്നേ ദിവസം, യസ്ദുറുന്നാസു അഷ്താത്തൻ, ജനങ്ങളൊക്കെ പുറപ്പെടും ഖബറുകളിൽ നിന്ന്. അഷ്താത്തൻ, കൂട്ടം കൂട്ടമായി പുറപ്പെടും. എല്ലാ മനുഷ്യരും ഖബറുകളിൽ നിന്ന് ഉയർത്തിയെഴുന്നേറ്റ് കൂട്ടം കൂട്ടമായി വിചാരണ നേരിടാൻ വേണ്ടി പുറപ്പെടും. ചിലർ പോകുന്നത് എങ്ങനെയാണ്? നല്ല സന്തോഷത്തോടെയാണ് ചിലർ പോവുക, വാഹനത്തിലാണ് പോവുക. ഉളഹിയത്തറുത്ത മൃഗങ്ങളൊക്കെ അകമ്പടി സേവിക്കാൻ കാത്തു നിൽക്കുകയാണ്, അതിന്റെ പുറത്താണ് പോവുക.
മലായിക്കത്തുണ്ടാവും, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങളെ ഞാൻ എത്തിച്ചു തരാം സ്ഥലത്തേക്കെന്ന് പറഞ്ഞ് അപരിചിതമായൊരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ നമ്മളെ സഹായിക്കാൻ ഒരാളുള്ളതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാൻ മലായിക്കത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. ചില ആളുകൾ അങ്ങനെയാണ് സന്തോഷത്തോടെ അള്ളാഹു തആല കൂടുതൽ നമ്മൾ പഠിച്ചു തരട്ടെ. മറ്റു ചില ആളുകളോ മുഖം കറുത്തവരാണ്, മുഖം കുത്തി നടക്കുന്നവരാണ്. ഇങ്ങനെ പലതരക്കാരായിട്ടാണ് ഖബറുകളിൽ നിന്ന് ആളുകൾ വിചാരണ നടക്കുന്ന മഹ്ശറയിലേക്ക് പോകുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ പോക്ക് പോയിട്ട് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, പോയിട്ട് കാണാനുള്ള എന്താ? ചെയ്ത കാര്യങ്ങളൊക്കെ കൃത്യമായി കാണിച്ചു തരാൻ പോകുന്ന സമയമാണത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടോ അതവിടെ ചെന്നാൽ അവന് കാണാം. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അണുമണി തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കാണാം. സുബ്ഹാനല്ലാഹ്. വിചാരണയൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകുമ്പോഴും തിരിച്ചു പോകുമ്പോഴൊക്കെ ആളുകൾ പല തരക്കാരായിരിക്കും എന്നാണ് പല രൂപങ്ങളിലും അതിൻ്റെ വിശദീകരണങ്ങൾ ഹദീസുകളിലൊക്കെ കാണാം. അതിസൂക്ഷ്മമായ കണക്ക് പരിശോധനയും വളരെ നീതിനിഷ്ഠമായ വിധിയും ആയിരിക്കും അന്ന് നടക്കുക. ആണുമണിത്തൂക്കം നീതി നിഷേധം അവിടെ ഉണ്ടാവുകയില്ല. ആർക്കും കൈകൂലി കൊടുത്ത് രക്ഷപ്പെടാനോ അതല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാനൊന്നും പറ്റിയ സമയമല്ലല്ലോ, സ്ഥലമല്ലല്ലോ അത്. അന്നത്തെ ജബ്ബാറും മലിക്കും വാഹിദും ഖഹാറുമായ റബ്ബ് തആലയാണ്. അവിടെ ആർക്കും ഒന്നും ചെയ്ത് രക്ഷപ്പെടാൻ പറ്റൂല. അപ്പോൾ വളരെ കൃത്യമായ കണക്ക് പരിശോധന, നല്ല നീതിനിഷ്ഠമായ വിധി. മനുഷ്യന് വളരെ ചിന്തിക്കേണ്ട ആയത്തുകളാണിത്. സുബ്ഹാനല്ലാഹ്. ഈ കുലുക്കം വരുന്നതിന് മുമ്പേ നമ്മൾ കുലുങ്ങണം, നമ്മൾ റെഡിയാവണം. ഇദാ സുൽസിലത്തുൽ അർള് എന്ന് പറഞ്ഞാൽ വലിയ പ്രകമ്പനമില്ലേ, അത് വരുന്നതിന് മുമ്പേ നമ്മൾ കുലുങ്ങണം. എന്ത് കുലുക്കല്ലേ, പാലം കുലുങ്ങിയാലും നമ്മളങ്ങനെ പഴമൊഴികളൊക്കെ പറയാൻ ഉഷാറാ, നമ്മൾ കുലുങ്ങൂലാന്ന്. നമുക്കിതൊന്നും ബാധകമല്ലാത്തത് പോലെയാണ്. എത്ര നിസ്കാരങ്ങൾ നമ്മളത് ഓതിയിട്ടുണ്ട്, എത്ര ഖത്തം തീർത്തപ്പോൾ ഈ സൂറ നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാം ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ള നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയും പച്ചക്ക് അല്ലാഹു തആല പറഞ്ഞു തന്നിട്ടും കൂളായിട്ട് നടക്കുകയാണ് നമ്മൾ, ഒരു കുലുക്കമില്ലാതെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. കല്ലുകൾ വരെ കുലുങ്ങുന്നുണ്ട് എന്നാണ്, വലിയ വലിയ പർവ്വതങ്ങൾ വരെ കുലുങ്ങുന്നുണ്ട് അള്ളാഹുവിനെ പേടിച്ചിട്ട്. കല്ലുകൾ ഉതിർന്നു വീഴുന്നുണ്ട്, കരയുന്നുണ്ട് പടച്ചോനെ പേടിച്ചിട്ട്. നമ്മൾക്കാണ് കുലുക്കല്ലാത്ത. സൂറത്തുൽ ബഖറയിൽ 74-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാഅ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശ്യത്തില്ലാഹ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നമ്മളുടെ ആ കുലുക്കല്ലായ്മയെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. നിങ്ങളെ ഹൃദയം കടുത്തു പോയിട്ടേ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും വിഷയമില്ലാതായി മാറിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളെക്കുറിച്ചാ. അള്ളാഹുവെ കാത്തുരക്ഷിക്കണം റബ്ബേ, ഞങ്ങളുടെ ഖൽബിനുള്ള ആ കാഠിന്യം നീ ഒഴിവാക്കി തരണം റഹ്മാനെ.
എന്താണ് ആയത്തിൽ പറയുന്നത്? നിങ്ങളുടെ ഹൃദയം കടുത്തു പോയിട്ട് കല്ല് പോലെയായി. എന്നിട്ട് അല്ലാഹു തആല പറ, കല്ല് എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളും ശക്തമായി പോയി. കാരണം കല്ലുകളെ കൂട്ടത്തിൽ തന്നെ പിന്നെ എന്താണ് പറയുക, ചിലതൊക്കെ പൊട്ടി ഒലിച്ച് അരുവികൾ പൊട്ടി ഒഴുകുന്ന പാറകളുണ്ട്, കല്ലുകളുണ്ട്. ചില പാറകൾ പിളർന്ന് വെള്ളം ഒലിക്കുന്നതുണ്ട്. അതുപോലെ തന്നെ ചില പാറകളും കല്ലുകളും അള്ളാഹുവിനെ പേടിച്ചിട്ട് ഉരുണ്ടു വീഴുന്നതുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. കല്ലുകളെ കൂട്ടത്തിൽ എന്നെ പേടിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളെ ഹൃദയം കടുത്തു പോയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും കുലുക്കമില്ലാത്ത ചില ആളുകൾ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നമ്മൾ മാത്രമേ കരയാത്തതുള്ളൂ, പലരും ഇത് കേട്ട് കരഞ്ഞിട്ടുണ്ട്. ഇദാ സുൽസില കേട്ട് കരഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ തുടക്കത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ സൂറ ഇറങ്ങിയപ്പോൾ കരഞ്ഞു പോയ ആളാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇരിക്കുകയായിരുന്നൊരു ഭാഗത്ത് എന്നാണ്, ഒരു മൂലയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ സൂറ ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുന്നത്. കരയുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, അല്ല, എന്താ നിങ്ങൾ കരയുന്നത് അബൂബക്കർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അബ്കാനി ഹാദിഹി സൂറ, ഈ സൂറ എന്നെ കരയിപ്പിച്ചു നബിയെ, ഈ സൂറ എന്നെ കരയിപ്പിച്ചു. ഇങ്ങനെയൊക്കെ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാവുമോ? സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭൂമി വിളിച്ചു പറയോ? റബ്ബേ, അണുമണിത്തൂക്കം നന്മയും തിന്മയും ഞങ്ങൾക്ക് കാണേണ്ടി വരുമോ? പേടിയാണ്, ഈ സൂറ കേട്ടിട്ട് പേടിയാവണം, അതുകൊണ്ട് കരഞ്ഞതാണ് നബി എന്ന് പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബികളെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ ബേജാറാവേണ്ടതില്ല, മനുഷ്യന്മാരല്ലേ, തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്ത് പുറത്തു മടങ്ങിക്കോളൂ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കോളൂ, സാരമില്ല, അള്ളാഹു തആല പുറത്തു തരും. ലൗ അന്നക്കും ലാ തുഖ്തിഊന വലാ തുദ്നിബൂന, മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, തീരെ തെറ്റ് ചെയ്യാത്ത ആളുകളാണ് ഇവിടെ ഉള്ളത് എങ്കിൽ അള്ളാഹു തആല മറ്റൊരു ഖൗമിനെ കൊണ്ടുവന്ന് അവർ തെറ്റുകൾ ചെയ്യുകയും അങ്ങനെ തൗബ ചെയ്യുകയും ചെയ്യുന്നൊരു ഖൗമിനെ അള്ളാഹു തആല ഇവിടെ കൊണ്ടുവരുമായിരുന്നു. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, മനുഷ്യന്മാരാകുമ്പോൾ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ അള്ളാഹുവിനോട് പറയുകയും തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തേക്കണം എന്ന് പറഞ്ഞ് അവർ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. വളരെ ചെറിയ അമലുകൾ വരെ കാണിച്ചു തരും. ദർറത്ത് എന്ന് പറഞ്ഞാൽ അണുമണിത്തൂക്കം, കടുകുമണി എന്നൊക്കെ നമുക്ക് അർത്ഥം പറയും. അങ്ങനൊന്നും പോരാ, അതിനേക്കാളും സൂക്ഷ്മമാണത്. മണ്ണിലിങ്ങനെ കൈ വെച്ചിട്ട് ശരിക്കും കുടഞ്ഞിട്ട് പുറത്തേക്ക് എടുത്താൽ കയ്യും എന്തെങ്കിലും പറ്റിയതായിട്ട് നമുക്ക് കാണുമോ? ഒന്നും ഉണ്ടാവില്ല. നനഞ്ഞ കൈയല്ലെങ്കിൽ കാണാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും അത് സൂക്ഷ്മമായ ചില ഭാഗങ്ങളുണ്ടാവും. അത്രയും ചെറുതാണ് ഈ ദർറത്ത് എന്ന് പറഞ്ഞാൽ ഒക്കെയാണ്, ചെറിയൊരു കണിക എന്നൊക്കെ പറയാം. അപ്പോൾ എത്ര ചെറിയ നന്മയും നമ്മൾ നിസ്സാരമായി കാണരുത്, അതൊക്കെ കാണിച്ചു തരും എന്നാണ്. എത്ര വലിയ തിന്മയെയും നിസ്സാരമായി കാണരുത്, അതും കാണിച്ചു തരും. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായി കുറച്ചുകൂടെ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.